ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു ഐറ്റം നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തെരണ്ടി മീനില്ലേ, ആ തെരണ്ടി മീനിന്റെ, തെരണ്ടി മീൻസ് നമ്മുടെ തെരച്ചി മീൻ, ഇവിടെ ട്രിവാൻഡ്രത്ത് തെരച്ചി എന്നാട്ടോ പറയണേ. അതിന്റെ കരളും മാങ്ങയും മറ്റേ കുടലൊക്കെ ആട്ടോ. ഇത് വന്നിട്ട് അതിന്റെ കരളാണ്, ഭയങ്കര വലുതല്ലേ, ആനയുടെ ചെവിയൊക്കെ പോലുണ്ടല്ലേ. ഇത് വന്നിട്ട് അതിന്റെ കുടലാണ് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ അതിന്റെ കൂമ്പാണ്. അപ്പോൾ ഇതിനെ അമ്മയാണെങ്കിൽ ആ കരളിനെ ഇതേപോലെ മുറിച്ച് നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ അതിന്റെ കുടലാണ്, നല്ല ഭംഗിയല്ലേ ഇതിനകം കാണാൻ വേണ്ടിയിട്ട്. മറ്റേ എന്താ പറയുക, ഒരു പൂവിന്റെയൊക്കെ സെറ്റപ്പിൽ ഇരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ കുടൽ എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതേപോലെ ഒന്ന് മുറിച്ചതിന് ശേഷം നടുക്കൂടെ ഇതേപോലെ പൊളന്ന് കൊടുക്കണം കേട്ടോ. അങ്ങനെ പൊളന്നില്ലെങ്കിൽ അതിനകത്ത് വേസ്റ്റ് ഇരിക്കുന്നുണ്ടെങ്കിൽ പോയില്ലേ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് പൊളന്ന് കൊടുക്കാം. അമ്മ പാവം നല്ല കഷ്ടപ്പെട്ട് കൈ വയ്യ കേട്ടോ. അപ്പോൾ എനിക്ക് ചെയ്യാനും അറിയില്ല, അല്ലെങ്കിൽ അമ്മ അങ്ങനെ ഒരുപാട് പണികളൊന്നും ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കലില്ല കേട്ടോ. അപ്പോൾ അതേപോലെ എന്താ പറയുക, നന്നായിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് അമ്മ അതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വിരകി എടുക്കണുണ്ട് കേട്ടോ. എന്താ പറയുക, ആ മഞ്ഞപ്പൊടി ഇടുന്ന സംഭവം കാണിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ വിട്ടുപോയി കേട്ടോ. ഉപ്പിന്റെ വെള്ളം കേട്ടോ ഒഴിക്കണം. ഇവിടെ എല്ലാത്തിനും ഉപ്പ് വെള്ളമാണ് ഉപയോഗിക്കണത്. എന്നിട്ട് കുറച്ച് എണ്ണയിൽ ആ കരളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതേപോലെ വെള്ളം അതിൽ ഊറി വരും കേട്ടോ. ആ വെള്ളം ഒന്നും ഒഴിക്കണ്ട, ഈ സാധനം ഇങ്ങനെ ഇതേപോലെ ഊറ്റിയിട്ട് വേണം നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാൻ. പിന്നെ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. പിന്നെ അത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. പിന്നെ ഇതെങ്ങനെയാണ് വേവിച്ചെടുക്കണതെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയണം കേട്ടോ. അത് കണ്ടില്ലേ, അതിൽ ഭയങ്കര എന്താ പറയുക, എണ്ണ തെളിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇതിൽ കുറേ പരിപാടികളുണ്ട്, അതെങ്ങനെയാണ് ചെയ്യണതെന്നുള്ളത് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പം ഞാൻ ചെയ്തേക്കാം കേട്ടോ. എന്നിട്ട് ഇതേ ചോറിന്റെ കൂടെ കഴിക്കുകയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Tata, bye.